ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് കാണിക്കുന്നത്. നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ആയിട്ടുള്ള മൈസൂർ ബോണ്ടയും അതിൻ്റെ കൂടെ കഴിക്കാവുന്ന ഒരു അടിപൊളി ചട്നിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഇരുന്നൂറ് ഗ്രാം അധികം പുളിയില്ലാത്ത തൈര് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം തൈര് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മുക്കാൽ കപ്പ് അളവിലൊക്കെയാണ് ഉണ്ടാവുക. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ തൈരിലെ കട്ടകളൊക്കെ ആദ്യം നന്നായിട്ടൊന്നങ്ങോട്ട് ഉടച്ചെടുക്കാം. അപ്പോൾ അതുപോലെ ഒരു വിസ്ക് കയ്യിലുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല സ്മൂത്താക്കി എടുക്കുക. ഇപ്പോൾ തൈര് ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇരുന്നൂറ്റൻപത് എം എൽ മെഷറിംഗ് കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് മൈദ, മൈദയ്ക്ക് പകരം വേണമെങ്കിൽ നമുക്കത് ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്യാം. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, നൈസായിട്ടുള്ള അരിപ്പൊടി, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, അത്രയും ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഇതുപോലെ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്നങ്ങോട്ട് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം പിന്നെ നമുക്കത് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങോട്ട് കുഴച്ചെടുക്കാം. ബോണ്ടയുടെ മാവിൻ്റെ പരുവം അറിയുണ്ടാവുമല്ലോ, ഒരുപാട് അങ്ങോട്ട് കട്ടിയാവാനും ലൂസാവാനും പാടില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ആദ്യം തൈരിൽ ചേർത്തതും ഇപ്പോൾ ചേർത്തും കൂടിയിട്ട് ഏകദേശം ഒരു അരക്കപ്പിനടുത്ത് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ടത് കൈ വെച്ചിട്ട് തന്നെ അതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. മാവിൻ്റെ ഈ ഒരു മിക്സിങ് ഇമ്പോർട്ടൻ്റ് ആട്ടോ. നമ്മളിത് എത്രത്തോളം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണോ അത്രയും നമുക്ക് ബോണ്ട നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്തിട്ട് അടിച്ചടിച്ച് വേണം മിക്സാക്കി എടുക്കാൻ. ഏകദേശം ഒരു ആറേഴ് മിനിറ്റ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോഴാണ് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ബോണ്ട വറുത്തെടുക്കാൻ പറ്റുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൽ നന്നായിട്ട് എയർ കയറും. അപ്പോഴാണ് ആ സ്പോഞ്ചി ടെക്സ്ചർ ബോണ്ടയ്ക്ക് കിട്ടുക. ഇപ്പോൾ മാവ് അതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഒരു ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഇഞ്ചി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില എല്ലാം ചേർത്ത് കൊടുക്കുക. എല്ലാം ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഒരു രണ്ട് നുള്ള് കായപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ആദ്യം മിക്സ് ചെയ്ത രീതിയിൽ തന്നെ നന്നായിട്ട് അടിച്ചടിച്ച് മിക്സാക്കി എടുക്കുക. ആ പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും ഇഞ്ചിയുടെയൊക്കെ ഫ്ലേവർ അതിലേക്ക് നന്നായിട്ട് ഇറങ്ങണം. ആ രീതിയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഈ ഒരു രീതിയിലാണ് മാവ് വേണ്ടത്. നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ പെട്ടെന്ന് ഇങ്ങനെ വീഴണം. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. അപ്പോൾ കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. സമയമുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ചുരുങ്ങിയതൊരു അരമണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കാം. ഇനി മാവ് റെസ്റ്റ് ചെയ്യണ സമയം കൊണ്ട് നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ചട്നിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മിക്സി ജാറിലേക്ക് ഒരു കപ്പ് നാളികേരം ചിരകിയത്, പിന്നെ അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടല, പൊട്ടുകടല ഒന്ന് വറുത്തിട്ട് വേണം കേട്ടോ ചേർക്കാൻ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എരിവിനനുസരിച്ച് പച്ചമുളക് രണ്ടോ മൂന്നോ ഒക്കെ ചേർക്കാം. അതിനുശേഷം ഇതുപോലെ കുറച്ച് മല്ലിയില, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര്, അത്യാവശ്യം പുളിയുള്ള തൈര് അതും ചേർത്തിട്ട് പിന്നെ അതിലേക്കൊരു അരക്കപ്പ് വെള്ളവും ചേർത്തിട്ട് അതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് തന്നെ അതുപോലെ അരച്ചെടുക്കുക. അതിനുശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ഓയിലിൽ, റീഫൈൻഡ് ഓയിലിൽ കടുക്, ഉഴുന്നുപരിപ്പ്, വറ്റൽമുളക്, കറിവേപ്പില അത്രയും താളിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ നല്ലൊരു ചട്നി റെഡിയായി. ബോണ്ടയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ചട്നി. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടിപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഈ നാളികേരം നമുക്ക് ആദ്യം മിക്സ് ചെയ്യണ സമയത്ത് തന്നെ ചേർക്കാം കേട്ടോ. ആ സമയത്ത് ചേർക്കാനായിട്ട് വിട്ടുപോയതാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തന്നെ സവോള ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. സവോള ഈ സമയത്ത് തന്നെ ചേർത്താൽ മതി. ആദ്യം ചേർത്ത് കഴിഞ്ഞാൽ മാവ് ലൂസായി പോവും. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്ക് ബോണ്ട വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. റീഫൈൻഡ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. എണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ അതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. അതിന് ശേഷം നമ്മുടെ കൈ ആദ്യം ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്നങ്ങോട്ട് നനച്ചെടുക്കാം. എന്നിട്ട് അതൊന്ന് കുറേശ്ശെ മാവ് ഇതുപോലെ എടുത്തിട്ട് എണ്ണയിലിട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണയുടെ ചൂടൊക്കെ കറക്റ്റ് ആണെങ്കിൽ നമ്മൾ മാവ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓരോന്നും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അങ്ങനെ മേലേക്ക് പൊങ്ങി വരും. എന്നിട്ട് എല്ലാതും ഇതുപോലെ മേലേക്ക് പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ പതുക്കെ അതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വറുത്തെടുത്താൽ മതി. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗവും നല്ലൊരു ഗോൾഡൻ കളറാവുന്ന വരെ വറുത്തെടുക്കുക. എണ്ണയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് പിന്നെ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് എടുത്താൽ മതി. അതിലങ്ങനെ എണ്ണ കുടിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഈ സമയത്ത് നല്ല ചൂടോട് കൂടി ഇരിക്കുമ്പോൾ അത് കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ടുണ്ടാവും. പിന്നെ ചൂടാറുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നോളും. എല്ലാം ഇതുപോലെ തന്നെ വറുത്തെടുക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചട്നിയുടെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, നല്ല സ്പോഞ്ചി ആയിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ അടുത്ത് എപ്പോഴും ഉണ്ടാവുന്ന കുറച്ച് സാധനങ്ങളൊക്കെ മതി, ഉണ്ടാക്കാനത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഈ മൈസൂർ ബോണ്ടയും ചട്നിയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ആ ഫീഡ്ബാക്സും മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്ന വെച്ചാൽ നമ്മുടെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank you.